ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് sree lakshmi. ഞാൻ കുഴൽമന്ദം CAHS higher secondary സ്കൂളിൽ ഒമ്പതാം തരത്തിൽ പഠിക്കുന്നു. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന മലമുഴക്കി വേഴാമ്പലിനെ കുറിച്ചാണ്. വേഴാമ്പൽ കുടുംബത്തിലെ അംഗമാണ് മലമുഴക്കി വേഴാമ്പൽ അഥവാ മരവിത്തൽച്ചി. ബുസെറസ് ബൈകോർണിസ് എന്നാണ് ഇവയുടെ ശാസ്ത്രീയ നാമം. കേരളത്തിന്റെയും അരുണാചൽ പ്രദേശിന്റെയും സംസ്ഥാന പക്ഷി കൂടിയാണ് മലമുഴക്കി വേഴാമ്പൽ. പ്രതിധ്വനിക്കുമാറുള്ള ശബ്ദവും ഹെലികോപ്റ്റർ പറക്കുമ്പോഴുള്ള ചിറകടി ഒച്ചയുമാണ് ഇവയ്ക്ക് മലമുഴക്കി എന്ന പേര് സമ്മാനിച്ചത്. കേരളത്തിൽ നെല്ലിയാമ്പതി, ആതിരപ്പള്ളി, വാഴച്ചാൽ, ചെറുതുരുത്തി എന്നിവിടങ്ങളിലും ഇന്ത്യയിലും ഇന്തോനേഷ്യയിലുമാണ് ഇവയെ കൂടുതലായി കണ്ടുവരുന്നത്. ഇന്തോനേഷ്യയിലുള്ളത് ഏറ്റവും വലിപ്പമേറിയ വേഴാമ്പലുകളാണ്. 3 മുതൽ 4 അടി വരെ ഉയരവും 2 മുതൽ 4 കിലോഗ്രാം വരെ ഭാരവും ഇവയ്ക്കുണ്ടായിരിക്കുന്നതാണ്. തലയിൽ കറുപ്പ് കലർന്ന മഞ്ഞ നിറമുള്ള ഒരു തൊപ്പിയുണ്ട് എന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആൺവേഴാമ്പലുകൾക്ക് ചുവന്ന കണ്ണും പെൺവേഴാമ്പലുകൾക്ക് നീല കലർന്ന വെള്ളക്കണ്ണുകളുമാണ് ഉള്ളത്. ആൺവേഴാമ്പലുകളേക്കാൾ വലിപ്പം കുറവായിരിക്കും പെൺവേഴാമ്പലുകൾക്ക്. ഏകദേശം 50 വർഷമാണ് ഇവയുടെ ആയുസ്. 50 അടിയോളം ഉയരത്തിലുള്ള വൃക്ഷത്തിലായിരിക്കും ഇവയുടെ താമസം. ചെറിയൊരു അനക്കം മതി, വേഴാമ്പൽ ചിറകടിച്ചു പറന്നുപോകും. 2003-ൽ DFO ആയിരുന്ന ഡോക്ടർ ഇന്ദ്രചൂഡൻ ആദിവാസികളുടെ പങ്കാളിത്തത്തോടെ വേഴാമ്പൽ സംരക്ഷണത്തിന് തുടക്കമിട്ടു. പല വൃക്ഷങ്ങളുടെയും വിത്തുകൾ ശേഖരിക്കുന്നത് കൊണ്ട് കാട്ടിലെ കർഷകൻ എന്നുകൂടി മലമുഴക്കി വേഴാമ്പലിന് പേരുണ്ട്. നന്ദി, നമസ്കാരം.